ED ആണ് വിഷയം. അവരെനിക്ക് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുക. മസാല ബോണ്ട് കിഫ്ബി ഇറക്കിയത് സംബന്ധിച്ച് അവർക്ക് ചില വിവരങ്ങൾ അറിയണമെന്ന്. അതിന് 12-ാം തീയതി ഹാജരാവണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു വർഷം മുമ്പാണ് അവരാദ്യമായിട്ട് നോട്ടീസ് അയച്ചത്. നോട്ടീസ് അയക്കാൻ മാത്രമല്ല, എൻ്റെ സർവ്വ വിവരങ്ങളും അവർക്കറിയണം, സ്വകാര്യ വിവരങ്ങൾ, എൻ്റെ അക്കൗണ്ട്, എൻ്റെ ബന്ധുക്കളുടെ അക്കൗണ്ടുകൾ, ഞാൻ ഡയറക്ടറായിരുന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെയും അക്കൗണ്ടുകൾ, അവർ ചോദിച്ച വിവരമൊക്കെ ശേഖരിച്ചു കൊണ്ടുവേണമെങ്കിൽ ഒരു മാസത്തെ പണിയാ. എന്തിനു വേണ്ടി? ഇതായിരുന്നു ലളിതമായ ചോദ്യം. പൗരന്റെ സ്വകാര്യതയിലേക്ക് കടന്ന് ഈ വിവരങ്ങളൊക്കെ തരണമെന്ന് പറയുമ്പോൾ അതിനൊരു കാരണം പറയണ്ടേ? അതാണ് കോടതി ചോദ്യം ചെയ്തത്. എന്ത് കാര്യത്തിനാ അവർ ഈ വിവരങ്ങളൊക്കെ ചോദിക്കുന്നത്? ഈ ഒരു ലളിതമായ ചോദ്യത്തിന് മറുപടി പറയാനായിട്ട് ഒരു വർഷത്തിലേറെ സമയമെടുക്കും. അപ്പോ മറുപടി കൃത്യമായിട്ട് അവർക്ക് പറയാനൊന്നുമില്ല. സീൽഡ് കവറിൽ കൊണ്ടുപോയിട്ട് വിവരം നൽകി. നമ്മൾ ഒബ്ജക്റ്റ് ചെയ്ത് കോടതിയും സ്വീകരിച്ചില്ല. അതുകൊണ്ട് എന്താണ് വിഷയം എന്ന് നമുക്കറിയത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴ് പുതിയ നോട്ടീസിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കിഫ്ബി ഇറക്കിയ മസാല ബോണ്ട് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയാനാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ കഴിഞ്ഞ 1.5 വർഷക്കാലം അന്വേഷിച്ചിട്ട് കണ്ടെത്താത്ത എന്ത് പുതിയ വിവരമാണ് അവർ കണ്ടെത്താൻ പോണത്? മസാല ബോണ്ട് ഇറക്കുന്നതിന്, വിദേശത്ത് നിന്ന് ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നത് Reserve Bank of India. Reserve Bank of ഇന്ത്യയുടെ ചട്ടപ്രകാരം ഇന്ത്യയിലെ ബോഡി കോർപ്പറേറ്റുകൾക്ക്, എന്ന് വെച്ചാൽ സർക്കാർ രൂപീകരിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് എടുക്കാം, സർക്കാരിന് പാടില്ല. കിഫ്ബി ഒരു ബോഡി കോർപ്പറേറ്റാ kerala സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചട്ടപ്രകാരം എങ്ങനെയാണോ അപേക്ഷ കൊടുക്കേണ്ടത് അതൊക്കെ ഫോളോ ചെയ്ത് അപേക്ഷ കൊടുത്തു. അതിന് റിസർവ് ബാങ്ക് അനുമതിയും നൽകി. അങ്ങനെ റിസർവ് ബാങ്കിന്റെ അനുമതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ നമ്പറും കിട്ടി. എന്നിട്ടാണ് ബോണ്ട് ഇറക്കിയത്. അതിന് കൃത്യമായിട്ടുള്ള അന്തർദേശീയ രീതികളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ടാണ് ബോണ്ട് ഇറക്കിയത്. പണവും സമാഹരിച്ചു. ചെറുതല്ലട്ടുള്ള കാര്യം. വളരെ കർക്കശമായ നിബന്ധനകളാണ് ഇങ്ങനെയുള്ള വിദേശ മാർക്കറ്റുകൾ നമ്മുടെ മേൽ ചുമത്താ. അതെല്ലാം പാലിച്ച് ഇന്ത്യയിലെ സർക്കാരുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കമ്പനിയാണ് കിഫ്ബി മസാല ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നത്. അത് വലിയൊരു അംഗീകാരമാണ്. അത് സംബന്ധിച്ചാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നമ്മളെ പ്രകീർത്തിച്ചത്, നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചത്. കാരണം അത്രയേറെ കേമമാണ് കിഫ്ബിയുടെ പ്രവർത്തനം, അത്രയേറെ ചിട്ടയോടുകൂടിയാണ് ഈ ബോണ്ട് ഇറക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഏഷ്യൻ രാജ്യങ്ങളുടെ ഏറ്റവും നൂതനമായിട്ടുള്ള ബോണ്ട് നമ്മുടെ മസാല ബോണ്ടാണെന്ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്രഖ്യാപിച്ചു. അപ്പൊ ഇതിലെന്താ? റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടെ ഏത് ബോഡിയാണോ ഭരണപ്രകാരം ഇതിന് അനുമതി നൽകേണ്ടവർ അവർ അനുമതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കാം, മാസം മാസം കൃത്യമായിട്ട് കിഫ്ബിയുടെ പണം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നുള്ള കണക്ക് റിസർവ് ബാങ്ക് നൽകി വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം പോലും വീഴ്ചയുണ്ടായിട്ടില്ല. ഇന്നേ വരെ റിസർവ് ബാങ്ക് ആ പണം ചെലവാക്കിയ രീതിയെക്കുറിച്ച് ഒബ്ജക്ഷൻ പറഞ്ഞിട്ടില്ല. ഇനിയേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള C&AG Vinod Rai, reserve ബാങ്കിന്റെ മുൻ ഡെപ്യൂട്ടി ഗവർണർമാർ, സെബിയുടെ മേധാവികൾ, ഇവരൊക്കെ അടങ്ങുന്ന ഒരു ട്രസ്റ്റ് ബോർഡുണ്ട്. അവർ ഫണ്ടിന്റെ വിനിയോഗത്തെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും പരിശോധിച്ച് 6-6 മാസം കൂടുമ്പോൾ kerala നിയമസഭയ്ക്ക് റിപ്പോർട്ട് നൽകണം. അത് kerala നിയമസഭയിൽ ചർച്ച ചെയ്യാം. അവരൊന്നും ഇന്നേ വരെ എന്തെങ്കിലും പെശകുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നത് ഒന്ന് ഇഡിക്ക് വലിയ ചമ്മലായിപ്പോയി. കാരണം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു വർഷക്കാലം നോട്ടീസ് അയച്ചിട്ട് കോടതിയുടെ വരാന്തയിൽ ഇഡിക്ക് നിൽക്കേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ തോറ്റൊന്നും പിന്മാറാൻ തയ്യാറല്ല. അതായിരിക്കാം വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് അയപ്പുണ്ടല്ലോ, എന്തെങ്കിലും ക്രമക്കേടിന്റെ കാര്യങ്ങളുടെ അല്ല കേട്ടോ, രാഷ്ട്രീയമാണ്, ഒരു രാഷ്ട്രീയ ഇടപെടലാണ്. ഇന്ന് ED എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ, BJP സർക്കാരിൻ്റെ രാഷ്ട്രീയ ഇടപെടലിനൊരു ഉപകരണമായിട്ട് മാറിയിരിക്കുന്നതിന് തെളിവേറെ വേണം. ഇന്നത്തെ പത്രം നോക്കിയാൽ മതി. ഇന്ന് അങ്ങ് ബംഗാളില് മഹാരാഷ്ട്ര പവാറിനെതിരെ, ഡൽഹിയിൽ കെജ്രിവാളിനെതിരെ, ഇവിടെയൊക്കെ നടപടികളെടുത്ത് വലിയ വാർത്തകളായിട്ട് വന്നിരിക്കുക. പ്രതിപക്ഷത്തിനെതിരെ BJPയുടെ കടന്നാക്രമണത്തിനൊരു മുനയാണ്, ഒരു ഉപകരണം മാത്രമാണ് ED.
സകല പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിട്ട് കേസ്, അന്വേഷണം എല്ലാം. BJPയിലേക്ക് മാറിയോ അന്ന് തീരും അന്വേഷണം. ഏതെങ്കിലും ഒരു BJP നേതാവിനെതിരായിട്ട് കേസോ അന്വേഷണമോ ഉണ്ടോ? ഓ, എന്തൊരു പുണ്യാളന്മാരവര്. അപ്പോ ഇത് രാഷ്ട്രീയമായിട്ടുള്ളൊരു നീക്കമാണ്. എന്താ രാഷ്ട്രീയം? വലിയ വമ്പൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ ജയിക്കുമെന്നൊക്കെ മോഡി പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടെന്ന്. കാര്യങ്ങൾ അത്ര പന്തിയല്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് തെല്ലത്ത് വന്ന് നിൽക്കുമ്പോൾ ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ, ബംഗാൾ മുഖ്യമന്ത്രിക്കെതിരെ, പവാറിനെതിരെ ഒക്കെ നടപടികളുമായിട്ട് ED നീങ്ങുന്നത്. അപ്പൊ ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അതിനെ രാഷ്ട്രീയമായിട്ട് നേരിടും. ഇന്ത്യയുടെ ഭാഗമായിട്ട് BJPയും EDയെയും എല്ലാം എതിർക്കുന്ന congress kerala ത്തിൽ വരുമ്പോൾ എന്താ നിലപാടെടുക്കുന്നത്? അവർ EDയുടെ ഒപ്പം മൗനം പാലിക്കുക. അപ്പോൾ ഇത് തുറന്നു കാണിക്കുക പ്രധാനമാണ്. kerala ത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം ഇതാണ്, ഈ കിഫ്ബി തുടരണോ വേണ്ടേ? എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയുടെ മുൻകൈയിൽ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എത്ര റോഡുകൾ, എത്ര പാലങ്ങൾ, എത്ര റെയിൽവേ ഓവർബ്രിഡ്ജുകൾ, എവിടെയെല്ലാം വ്യവസായ പാർക്കുകൾ, കെ ഫോൺ, നമ്മുടെ സ്കൂളുകൾ, ആശുപത്രികൾ, ഇവയൊക്കെ തുടരണോ? അതോ ഇവയൊക്കെ ഒരു 25 വർഷം കൊണ്ട് ചെയ്തു തീർത്താൽ മതിയോ? സാധാരണഗതിയിൽ kerala ത്തിൽ അങ്ങനെയാണ്. പ്രോജക്റ്റുകൾ എടുക്കും, അങ്ങനെ കാശുണ്ടാവില്ല, രാമേശ്വരം ക്ഷൗരം പോലെ കുറേശ്ശെ പണം വെക്കും. അങ്ങനെ അനന്തമായിട്ട് നീണ്ടുപോകുന്ന പദ്ധതികളുടെ പാരമ്പര്യത്തിൽ നിന്ന് മാറി സമയബന്ധമായിട്ട് കാര്യങ്ങൾ തുടങ്ങിയാൽ അവസാനിക്കുന്ന രീതി kerala വികസന രംഗത്ത് കൊണ്ടുവന്നത് കിഫ്ബിയാണ്. അതിനെ തകർക്കാനുള്ള നീക്കമായിട്ട് തന്നെ കാണണം, kerala ത്തോടുള്ള വെല്ലുവിളിയായിട്ട് കാണണം. വരാൻ പോണ തെരഞ്ഞെടുപ്പിൽ കിഫ്ബിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഉയർത്തുക തന്നെ വേണം.